ജസ്പ്രീത് ബുംറ മാത്രമാണ് നമുക്ക് പേസ് ബോളറുടെ നിരയിലുള്ളത്. ഈ ടീമിനെ നമ്മൾ എങ്ങനെ കാണേണ്ടി വരും?
ഹാർദിക് പാണ്ഡ്യ ഇല്ല എന്ന് പറയുന്നത് വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, അദ്ദേഹം ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഓൾറൗണ്ടർമാരിൽ ഒരാളാണ്. എസ്പെഷ്യലി ഈ ടി ട്വന്റി ഫോർമാറ്റിൽ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ്. പക്ഷേ അതിന് ഇപ്പോൾ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പകരമായിട്ട് റിങ്കു സിംഗിനെയാണ് ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു റോള്, ആ ഒരു ഫിനിഷറുടെ റോളാണ് ഹാർദിക് പാണ്ഡ്യ എപ്പോഴും എടുക്കുന്നത്. ആ റോൾ ഒരു ഭംഗിയായിട്ട് നിർവഹിക്കാനായിട്ട് റിങ്കു സിംഗിന് കരു കഴിയുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യയാണ് ഈ ടൂർണമെന്റിലുടനീളം ബുംറയുടെ കൂടെ അല്ലെങ്കിൽ ആ ഒരു ഇനീഷ്യലി ഉള്ള ഒരു സ്ലോ ആ ഒരു പവർ പ്ലേയിൽ ബോളിംഗ് ഓപ്പൺ ചെയ്തെന്ന് നമുക്കറിയാം. അപ്പൊ അത് അദ്ദേഹത്തിന് ഈ ഒരു മത്സരം കളിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത് ആ ഒരു ഏരിയയിൽ നമ്മളൊരു പകരം ഒരാളെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ശിവം ദുബൈനെ ആ ഒരു റോളിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളത് എനിക്കൊരു ഡൗട്ടുള്ള കാര്യമാണ്. പകരമായിട്ട് ഇന്ത്യ അക്സർ പട്ടേലിനെ ആയിരിക്കും ആ ഒരു റോളിൽ ഉപയോഗിക്കാൻ പോകുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ സാഹിബ് സദാ ഫർഹാനൊക്കെ പോലെയുള്ള റൈറ്റ് ഹാൻഡർ ബാറ്റർമാരുണ്ട്. പക്ഷെ ഒപ്പം ഓപ്പൺ ചെയ്യുന്നത് ഫഖർ സമാനാണെന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അക്സർ പട്ടേൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിലൊക്കെ ആ ഒരു പവർ പ്ലേയിൽ മനോഹരമായിട്ട് ബൗൾ ചെയ്ത ഒരു ബൗളർ കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഹാർദിക് പാണ്ഡ്യക്ക് പകരക്കാരനായിട്ടുള്ള ഒരു താരം ഇന്ത്യന്റെ ഇന്ത്യ നമ്മുടെ ഈ ഒരു ടാലന്റ് പൂളിൽ തന്നെ ഉണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമാണ്. അതുകൊണ്ട് തന്നെ ഹാർദിക് പാണ്ഡ്യ ഇല്ല എന്ന് പറയുന്ന ഒരു ബിഗ് മാച്ച് പ്ലെയർ ആണ് അദ്ദേഹം. നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു ബിഗ് മാച്ച് പ്ലെയർ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഫൈനൽ മത്സരങ്ങളിലെല്ലാം നമുക്കറിയാം സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനായിട്ട് കഴിയുന്ന ഒരു പ്ലെയർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇഞ്ചുറി അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്ന ഈ പരിക്ക് എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു തീരാ നഷ്ടം തന്നെയാണ്.
യെസ് യെസ് തീർച്ചയായും ഒരു ഒരു തീരാ നഷ്ടം.
പക്ഷെ ഇന്ത്യയുടെ ഒരു ഈ ഒരു